ഇത് മനുഷ്യന്റെ വാക്കല്ലേ കേട്ടോ ഓരോ സുഹൃത്തുക്കളും പരിചയപ്പെടുന്നു സുഹൃത്തും നെജ്മ് അതിന്റെ അവസാനമെല്ലാം അഥവാ അലി ഇങ്ങനെ ആ വന്നിബു കും علمه شديد القوى ذو مره فاستوى وهو بالافق الاعلى ثم دنا فتدلى فكان قاب قوسين او ادنى فاوحى الى عبده ما اوحى إن എല്ലാ ആയത്തിന്റെയും അവസാനം ആർക്കും അടുത്തമില്ല നിർത്താൻ കഴിയില്ല കേട്ടാൽ മതിയെന്ന് പറയാൻ കഴിയില്ല പ്രവാചകൻ കേൾക്കാൻ ഒരുപാട് സമയം കണ്ടെത്തിയിരുന്നു സൂറത്ത് കവറിന്റെ അവസാനമെല്ലാം എന്ന് അവസാനിപ്പിക്കുന്നു റാഹി റാവു കൊണ്ട് അവസാനിക്കുന്നു എന്ത് നൃത്യമാണത് കേട്ടുപോകാൻ സൂറത്ത് റഹ്മാനിൽ മുപ്പത്തി ഒന്ന് പ്രാവശ്യം ഒരേ മുപ്പത്തൊന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ട് ആർക്കും മടുപ്പുണ്ടാകാത്ത ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ആ ഖുർആാനുമായി അടുക്കാൻ ശ്രമിക്കുക അവസാനം എല്ലാ അരക്കുകരുടെയും ഇങ്ങനെ അവസാനിക്കുന്ന കൃത്യമായും ഈണത്തോടുകൂടിയും നല്ല ശബ്ദമാധുര്യത്തോടുകൂടിയും ഇതങ് ഓടിയാൽ ആ ഇമാവ് എത്ര നേരം നമസ്കരിച്ചാലും മതിവരിഞ്ഞ കുട്ടനെ ഈ വിശുദ്ധ ഖുർഹാൻ പോലെ കവിതയല്ല അത് പാട്ടല്ല അത് ഗജമല്ല അതെന്തെങ്കിലുമല്ല അതിന്നെന്തോ ഒരു വസ്യതയുണ്ട് അത് ഓടിക്കേൾക്കുമ്പോൾ ഊങ്ങൾക്ക് പോകും ീവിധത്തിന് മാനസാന്തരം മനസ്സ് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ ആ വിശുദ്ധ ഖുർഹാനിന്റെ റോഷ്യത തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സുഹൃത്തു മുസ്ലിമിന് പരിചയപ്പെട്ടു നോക്കൂ ഇതൊരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിച്ചതെങ്കിൽ ഭയന്ന് അത് പൊട്ടിത്തകർന്നു പോകുന്നത് നിനക്ക് കാണാമായിരുന്നു പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും കുലുങ്ങിയില്ല നാം എങ്കിൽ ഒരു കാര്യമുറപ്പ് നാം കേട്ടിട്ടില്ല കൂട്ടെ അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല അത് വായിച്ച പോലെ അത് കൂടെ വായിക്കണം കേൾക്കുമ്പോൾ കേൾക്കാത്തവനെ പോലെ തിരിഞ്ഞു നടക്കുന്ന ആളുകളെ മുപ്പത്തൊന്നാം അധ്യായം സുറദുഖ്മാൻ വിശദീകരിച്ചിട്ടുണ്ട് ഊതുണം ആവരുത് ചെവിയിൽ കെട്ടിയുള്ളവരെ പോലെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ ഹൈറുഖും ഖുർആൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ ഖുർആാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഈ ഇരിക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന ഈ ഇരിക്കുന്ന എത്ര ആളുകൾ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു ഈ ഇരിക്കുന്ന എത്ര പേർ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു ചോദ്യത്തിൽ ഉത്തരം കണ്ടെത്തണം ഖുർആാൻ പഠിക്കണം അത് തലയിലങ്ങ് കയറിയാലുണ്ടല്ലോ വിടൂലട്ടോ വിടാൻ കഴിയില്ല ഒഴിവാക്കാൻ കഴിയില്ല അത് സഹോദരങ്ങളെ സഹോദരൻ കുർത്താനിനെ നമ്മുടെ വഴിയിൽ വെളിച്ചം നിശുന്ന മാർഗദർശനമായി സ്വീകരിക്കാൻ ശ്രമിക്കുക പ്രാർത്ഥിക്കുക അള്ളാഹു അങ്ങനെ യഥാവിധി ജീവിക്കാനും സമാധാനം കണ്ടെത്താനും സാധിക്കുന്നു യഥാർത്ഥ ബുദ്ധികളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്നുണ്ട്